ശശികുമാർ, സിമ്രൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി അബിഷൻ ജീവൻ സംവിധാനം ചെയ്ത കോമഡി എന്റർടൈനർ ചിത്രമാണ് tourist family. മെയ് 1-ന് റിലീസ് ചെയ്ത സിനിമയ്ക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതും. ചിത്രം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ബോക്സ് ഓഫീസിൽ വമ്പൻ കളക്ഷനാണ് നേടുന്നതും. അതേസമയം സിനിമയെ അഭിനന്ദിച്ചെത്തിയ ആരാധകന്റെ പോസ്റ്റിന് കിട്ടിയ പണിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. tourist family ചിത്രത്തിന്റെ അവസാന ഫ്രെയിമിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചുകൊണ്ട് ഈ വർഷത്തെ ഏറ്റവും മികച്ച ചിത്രമെന്ന് ആരാധകൻ എക്സിൽ പോസ്റ്റിടുകയായിരുന്നു. എന്നാൽ ഈ പോസ്റ്റ് റീഷെയർ ചെയ്ത നിർമ്മാതാവ് കാണുന്നത് വ്യാജപതിപ്പ്, എന്നിട്ടും അഭിനന്ദനവും എന്നാണ് കുറിച്ചിരിക്കുന്നത്. ഇതുവരെ പുറത്തുവിടാത്ത വിഷ്വൽസാണ് സ്ക്രീൻഷോട്ടായി ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമായതോടെയാണ് ഇദ്ദേഹം കണ്ടത് വ്യാജപതിപ്പാണെന്ന് മനസ്സിലായത്. അതേസമയം ഈ വർഷം പുറത്തിറങ്ങിയ മികച്ച സിനിമയാണ് tourist family എന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. 15 കോടി ബജറ്റിൽ ഒരുക്കിയ ചിത്രം ഇതിനോടകം 75 കോടിയാണ് നേടിയിരിക്കുന്നത്. ചിത്രത്തിലെ ഹ്യൂമറും ഇമോഷൻസും ഡ്രാമയുമെല്ലാം സംവിധായകൻ കൃത്യമായി അവതരിപ്പിച്ചിട്ടുണ്ടെന്നും മികച്ചു നിൽക്കുന്ന പ്രകടനങ്ങൾ സിനിമയ്ക്കൊരു മുതൽക്കൂട്ടാണെന്നും പ്രതികരണങ്ങളുണ്ട്. ഗുഡ് നൈറ്റ്, ലവർ തുടങ്ങിയ സൂപ്പർഹിറ്റ് സിനിമകൾ നിർമ്മിച്ച മില്യൺ ഡോളർ സ്റ്റുഡിയോസും ഒപ്പം MRP എന്റർടൈൻമെന്റ്സും ചേർന്നാണ് tourist family നിർമ്മിക്കുന്നത്. യോഗി ബാബു, കമലേഷ് എം ഭാസ്കർ, രമേശ് തിലക്, ബക്സ് ഇളങ്കോ, കുമാരവേൽ, ശ്രീജ രവി എന്നിവരാണ് സിനിമയിലെ മറ്റ് പ്രധാന അഭിനേതാക്കൾ. ചിത്രത്തിന്റെ തിരക്കഥയൊരുക്കിയിരിക്കുന്നതും അബിഷൻ ജീവന്താണ്. ഷോൺ റോൾഡനാണ് സിനിമയ്ക്കായി സംഗീതമൊരുക്കുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.